T20 ലോകകപ്പിലെ ലോ സ്കോറിംഗ് ത്രില്ലറിൽ പാകിസ്ഥാനെ വീഴ്ത്തിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ന്യൂയോർക്കിലെ നാസൗ കൗണ്ടി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ 6 റൺസിന്റെ ആവേശ ജയമാണ് ടീം ഇന്ത്യ നേടിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 19 ഓവറിൽ 119 റൺസിന് പുറത്തായപ്പോൾ പാകിസ്ഥാൻ ഇന്നിംഗ്സ് 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 113 റൺസിന് ഒതുങ്ങി. ആദ്യ ബാറ്റിംഗ് അവസാനിച്ചപ്പോൾ ഇന്ത്യയുടെ പരാജയമായിരുന്നു ഭൂരിഭാഗം ക്രിക്കറ്റ് പ്രേമികളും പ്രതീക്ഷിച്ചത്. എന്നാൽ അപ്രതീക്ഷിത തിരിച്ചുവരവ് നടത്തി ഇന്ത്യ ഒരു ഐതിഹാസിക ജയം തന്നെ നേടുകയായിരുന്നു. T20 ക്രിക്കറ്റിൽ ടീം ഇന്ത്യ വിജയകരമായി പ്രതിരോധിക്കുന്ന ഏറ്റവും ചെറിയ സ്കോർ കൂടിയാണത്. ഈ വിജയത്തിന് ശേഷം സംസാരിക്കവേ കളിയിലെ വിജയശില്പിയായ ജസ്പ്രീത് ബൂംറയെ പ്രശംസിച്ച ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ പാകിസ്ഥാൻ ഇന്നിംഗ്സിന്റെ പകുതി സമയത്ത് സഹകളിക്കാരോട് പറഞ്ഞ കാര്യം എന്തെന്നും വെളിപ്പെടുത്തുകയുണ്ടായി. മത്സരത്തിൽ ഇന്ത്യ നന്നായി ബാറ്റ് ചെയ്തില്ലെന്ന് പറയാൻ മടി കാണിക്കാതിരുന്ന രോഹിത് ശർമ്മ ഇന്നിംഗ്സിന്റെ പാതി വഴിയിൽ ടീം മികച്ച നിലയിലായിരുന്നുവെന്നും എന്നാൽ അവിടെ മികച്ച കൂട്ടുകെട്ടുകൾ സൃഷ്ടിക്കാൻ സാധിച്ചില്ലെന്നും വെളിപ്പെടുത്തി. കഴിഞ്ഞ കളി അപേക്ഷിച്ച് നോക്കുമ്പോൾ മികച്ച വിക്കറ്റായിരുന്നു പാകിസ്ഥാനെതിരായ മത്സരത്തിലെന്ന് തുറന്നു പറഞ്ഞ രോഹിത് ഇതുപോലുള്ള ബോളിംഗ് ലൈനപ്പ് ഉള്ളത് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാന്റെ ഇന്നിംഗ്സിന്റെ ഇടയ്ക്ക് വെച്ച് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയെന്നും നമുക്കിത് വന്നെങ്കിൽ അവർക്കും ഇത് സംഭവിക്കുമെന്ന് പറഞ്ഞതായും രോഹിത് വെളിപ്പെടുത്തി. എല്ലാവരുടെയും ചെറിയ സംഭാവനകൾക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നും ഇതിനൊപ്പം രോഹിത് ചൂണ്ടിക്കാട്ടി. 14 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തിയ ജസ്പ്രീത് ബുംറയായിരുന്നു ഇന്ത്യയുടെ വിജയശില്പി. കളിയിലെ കേമനും അദ്ദേഹം തന്നെ. മത്സരശേഷം സംസാരിക്കവേ ബുംറയെ രോഹിത് വാനോളം പുകഴ്ത്തുകയും ചെയ്തു. അവൻ കരുത്തിൽ നിന്ന് കരുത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ലോകകപ്പിലുടനീളം അവൻ ഇതേ നിലയിലായിരിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ ഒരു ജീനിയസ് ആണ്, നമുക്കെല്ലാവർക്കും അതറിയാം എന്നായിരുന്നു ബുംറയെക്കുറിച്ച് രോഹിത് ശർമ്മ പറഞ്ഞത്. ചിരവൈരികൾക്കെതിരായ കളിയിൽ ടോസ് നഷ്ടപ്പെട്ട ടീം ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യാൻ നിർബന്ധിതരാവുകയായിരുന്നു. മോശം തുടക്കമാണ് ടീമിന് ലഭിച്ചത്. ഓപ്പണർമാരായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പുറത്താകുമ്പോൾ സ്കോർ ബോർഡിൽ 19 റൺസ് മാത്രം. ഋഷഭ് പന്തും അക്സർ പട്ടേലും ചേർന്ന് സ്കോർ 58-ൽ എത്തിച്ചു. തുടർന്ന് 20 റൺസ് എടുത്ത അക്സർ പുറത്തായി. മികച്ച ഫോമിലായിരുന്ന ഋഷഭ് പന്ത് ബൗണ്ടറികളിലൂടെ സ്കോർ നിരക്ക് താഴേക്ക് പോവാതെ മുന്നോട്ട് കൊണ്ടുപോയി. 11 ഓവറുകളിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 89 റൺസ് എന്ന മികച്ച നിലയിലായിരുന്ന ഇന്ത്യ പിന്നീട് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. പിന്നീട് 30 റൺസ് കൂടി നേടുന്നതിനിടെ ടീം ഓൾ ഔട്ടായി. അതും ഒരു ഓവർ ബാക്കി നിൽക്കെ. വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, ശിവം ദുബെ, ഹർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ എന്നിവർ രണ്ടക്കം കടക്കാതെയാണ് വീണത്. നസീം ഷായും ഹാരിസ് റൌഫും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി പാക് ബോളിംഗിൽ തിളങ്ങി. 120 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന പാകിസ്ഥാനാകട്ടെ 7 വിക്കറ്റ് നഷ്ടത്തിൽ 113 വരെ നേടാനേ ആയുള്ളൂ. ജസ്പ്രീത് ബുംറയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ബോളിംഗ് നിര ബദ്ധവൈരികളെ പിടിച്ചുകെട്ടുകയായിരുന്നു. 31 റൺസ് നേടിയ മുഹമ്മദ് റിസ്വാനാണ് പാക് നിരയിലെ ടോപ്പ് സ്കോറർ. ഇന്ത്യക്കായി ജസ്പ്രീത് ബുംറ 3 വിക്കറ്റുകളും ഹാർദിക് പാണ്ഡ്യ 2 വിക്കറ്റുകളും നേടി.